ഈ വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന ഹാജിമാർക്കുള്ള സാങ്കേതിക പരിശീലന ക്ലാസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം താനൂരിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. മലപ്പുറം ജില്ലാ കളക്ടറും ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു.
പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്ന് പോകുന്ന ഹജ്ജാജിമാരെ ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്കാവശ്യമായിട്ടുള്ള പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സംസ്ഥാന സർക്കാർ വഴി ഹജ്ജിന് പുറപ്പെടുന്ന പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്കും ഇനി വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കും പ്രയാസരഹിതമായി ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരാനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ അറുന്നൂറോളം ട്രെയിനർമാരും ഇരുപത് ഫാക്കൽറ്റി മെമ്പർമാരും പതിനാല് ജില്ലകളിലായി അറുപതിൽ പരം കേന്ദ്രങ്ങളിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടത്തുന്ന സാങ്കേതിക പരിശീലന ക്ലാസുകളിൽ ഹാജിമാർ നിർബന്ധമായും പങ്കെടുക്കണം. ഹജ്ജ് സംബന്ധമായി കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി തയ്യാറാക്കിയ കൈപ്പുസ്തകം താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യയ്ക്ക് നൽകി മന്ത്രി പ്രകാശനം നിർവഹിച്ചു. ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ പി ടി അക്ബർ, അഷ്കർ കോരാട്, ജാഫർ കണ്ണൂർ, മുൻ ഹജ്ജ് committee member Muhammad Kasim Koya, Municipal councillor P K M Basheer, assistant secretary N Muhammad Ali, state training organiser Bappu Haji, ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് റൌഫ്, മണ്ഡലം ട്രെയിനർ ബാവ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഫാക്കൽറ്റി മെമ്പർമാരായ അമാനുള്ള മാസ്റ്റർ, എൻ പി ഷാജഹാൻ എറണാകുളം ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News ninety nine Tanur.